ഹായ്, എൻ്റെ A J INSTITUTE വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എനിക്കാണെങ്കിൽ കൈ നല്ല റെഡി ആയില്ല, എങ്കിലും ഫോൺ ഒരു കൈ വെച്ച് പിടിച്ച് ഇത് ഫോട്ടോ വീഡിയോ പിടിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഇടാതിരിക്കാൻ പറ്റുന്നില്ല. വീഡിയോ ഇടണം, ദിവസവും ഇപ്പോൾ ഇടണം ഇടണം എന്നുള്ളൊരു ചിന്തയാണ്. ഒരു ദിവസം ഇടാതിരിക്കാൻ പറ്റില്ല. കാരണം ആദ്യമൊന്നും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ല. എൻ്റെ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പറഞ്ഞു തന്നതും എങ്ങ അവരാണിത് ആദ്യം എനിക്ക് അക്കൗണ്ട് എടുത്തു തന്നത്. കുട്ടികൾ, ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ സ്റ്റുഡൻസാണ് എനിക്ക് ഈ അക്കൗണ്ട് എടുത്ത് തന്നതും അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ആദ്യമൊന്നും ആ പിള്ളേർ പഠിപ്പിക്കാനുള്ള ഒരു ഇതായിരുന്നു. എന്ന് വെച്ചാൽ ടൈപ്പ് റൈറ്റിങ് പഠിപ്പിക്കുന്നത് വീഡിയോയിലാക്കി ക്വസ്റ്റ്യൻ്റെ ആൻസറും പഠിപ്പിക്കുന്നതും എല്ലാമൊക്കെ ഇട്ടുകൊണ്ടിരുന്ന് അങ്ങനെ കുറേ ഇട്ടുകൊണ്ടിരുന്നു. അപ്പോൾ എപ്പോഴും എപ്പോഴും അതാരും കാണില്ലല്ലോ. വ്യൂസുകളൊന്നും വള ആദ്യം ആദ്യമൊക്കെ കിട്ടിയായിരുന്നു, പിന്നെയൊന്നും വലുതായിട്ട് വ്യൂസില്ല. എക്സാം ആവുമ്പോൾ എല്ലാവരും നോക്കും. എക്സാം ആവുമ്പോൾ നോക്കുന്നതല്ലാതെ കൂടുതലൊന്നും വ്യൂസൊന്നും വരുന്നില്ലായിരുന്നു. എങ്കിലും ഒരാഴ്ച രണ്ടാഴ്ച പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്ന് ബുദ്ധിമുട്ടാകുമ്പോഴാണ് ഇടാതിരുന്നത്. അപ്പോൾ അത് കുറഞ്ഞ് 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 വ്യൂസും കുറയും, വാച്ചവറും കുറയും, സബ്സ്ക്രൈബും കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയതുകൊണ്ട് പിന്നെ ഇപ്പോൾ എന്നും വീഡിയോ എന്തെങ്കിലും ഇടും. പക്ഷേ എനിക്ക് അപ്പോഴിട്ടോണ്ട് കറക്റ്റൊക്കെ ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഇങ്ങനൊരു ആക്സിഡൻറ്റ് എന്ന് പറയാം. വെറുതെ നിന്ന ഞാൻ ചെന്ന് വീണ് കൈ പൊട്ടലായി, അങ്ങനെ സംഭവിച്ച്. അപ്പോൾ ഇപ്പോൾ ഇത് എൻ്റെ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളൊക്കെ പറഞ്ഞു തന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം ഞാൻ തനിച്ച് തന്നെ എല്ലാം ചെയ്യുന്നത്, വീഡിയോ ഒക്കെ ഇടുന്നതും എല്ലാം ഞാൻ തനിച്ച് തന്നെ. അപ്പോൾ അവർ ആദ്യം ആദ്യമുള്ള കുട്ടികളൊക്കെ പഠിച്ച് ജയിച്ച് അവർ പോയി. ഇപ്പോൾ പുതിയ പുതിയ കുട്ടികളാണ്. ഓരോ പ്രാവശ്യം എക്സാം കഴിയുമ്പോഴത്തേക്ക് പുതിയ പുതിയ കുട്ടികളാണല്ലോ. അങ്ങനെ ഇപ്പോൾ ചെയ്ത് തുടങ്ങി. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഓരോ യൂട്യൂബർമാരും ഓരോ വീഡിയോ ഇടുമ്പോൾ ഞാനെടുത്ത് നോക്കി വായിച്ച് വായിച്ച് മനസ്സിലാക്കും, ഇതെന്താണ്, നമ്മളെങ്ങനെ ചെയ്താൽ പറ്റും, വ്യൂസ് എങ്ങനെ കൂടും, ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കി നോക്കി ഇതുവരെയൊക്കെ എത്തി. ഇനി പതുക്കെ ആവും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം, ലൈക്ക് കൊടുക്കണം, സബ്സ്ക്രൈബ് കൊടുക്കണം.
എല്ലാവരും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ അവസ്ഥ കാരണമാണ് ഒന്നും വെളിയിലിറങ്ങി രണ്ട് കൈയും കൂടി മൊബൈലിൽ പിടിച്ച് ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ ഒറ്റ കൈ വെച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യണം. ലൈക്ക് മറക്കാതെ ലൈക്ക് കൊടുക്കണം. Okay okay.